കോഴിക്കോട് ഫറോക്കിൽ അഡ്വഞ്ചർ പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ചാലിയാർ പുഴയുടെ തൊട്ടടുത്ത് നമുക്ക് ഈ ഒരു ഫറോക്ക് പാലം പാസ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു പാർക്ക് കാര്യങ്ങൾ കാണാം. നമുക്ക് ഈ ഒരു പാർക്കിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. റിവർ വേൾഡ് എന്നാട്ടോ ഈ ഒരു പാർക്കിന്റെ പേര് വരുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് റൈഡ് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് സിപ്പ് ലൈൻ ഉണ്ട്. നമ്മുടെ ചാലിയാർ പുഴ നീന്തി കിടക്കുന്നതിന് പകരം ചാലിയാർ പുഴയുടെ മേൽ കൂടെ നമുക്ക് പോവാം. പിന്നെ റോപ്പ് കാറും വരുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് 12D, kayaking, computer games അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കുട്ടികളെയും കൊണ്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാട്ടോ. വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്കൈ ഡൈനിങ്ങും ഇവിടെ അവൈലബിൾ ആട്ടോ. അതുപോലെ തന്നെ കാഴ്ചകൾ കാണാനും കളിക്കാനും മാത്രമല്ല ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഇവിടെ ഉണ്ട്. ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ റിമോറ റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. ചാലിയാർ പുഴയുടെ ഭംഗി ആസ്വദിച്ച് ആ ഒരു അവിൽ മിൽക്കൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലോട്ട് കയറി യുണൈറ്റഡ് വരുന്നത്. പിന്നെ ഈവനിങ് 6 മണി വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു house boat, speed boat, zip line കാര്യങ്ങളൊക്കെ. അതിനുശേഷം അത് ക്ലോസ്ഡ് ആണ്. പക്ഷെ പാർക്ക് ഏത് ടൈമിലും ഇവിടെ അവൈലബിൾ ആണ്. ഉള്ളിലേക്ക് എൻട്രി ഫീ കാര്യങ്ങളൊന്നും വരുന്നില്ല. റൈഡിൽ കയറാൻ മാത്രമേ കേട്ടോ ചാർജ് വരുന്നുള്ളൂ. Feroke കൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കയറി എൻജോയ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.